നമസ്കാരം. സൈനികരുടെയോ സൈനികർ പങ്കെടുത്ത ചടങ്ങുകളുടെയോ ഫോട്ടോകൾ രാഷ്ട്രീയ പാർട്ടികൾ തിരഞ്ഞെടുപ്പ് പ്രചാരണത്തിനോ പരസ്യങ്ങൾക്കോ ഉപയോഗിക്കരുത് എന്ന് തിരഞ്ഞെടുപ്പ് കമ്മീഷണർ ഇപ്പോൾ ഉത്തരവിറക്കിയിരിക്കുന്നു. ചില രാഷ്ട്രീയ പാർട്ടികൾ ഇത്തരത്തിൽ സൈനികരുടെ ഫോട്ടോകൾ രാഷ്ട്രീയ പ്രചാരണത്തിന് വിനിയോഗിക്കുന്നത് ശ്രദ്ധയിൽപ്പെട്ടതിനെ തുടർന്നാണ് ദേശീയ, സംസ്ഥാന, പ്രാദേശിക രാഷ്ട്രീയ പാർട്ടികൾക്ക് നോട്ടീസ് നൽകിയിരിക്കുന്നത്. ഇതു സംബന്ധിച്ച് നേതാക്കൾ സ്ഥാനാർത്ഥികൾക്കും പാർട്ടി പ്രവർത്തകർക്കും നിർദ്ദേശം നൽകണം എന്ന് തിരഞ്ഞെടുപ്പ് കമ്മീഷൻ നിർദ്ദേശിച്ചു. ലോക്സഭാ തിരഞ്ഞെടുപ്പിനുള്ള തീയതികൾ രണ്ടു ദിവസത്തിനകം പ്രഖ്യാപിക്കും. ഇതിനു മുന്നോടിയായി പ്രചാരണം ചൂടുപിടിച്ചു കഴിഞ്ഞു. പുൽവാമയും ബാലാകോട്ടുമാണ് എങ്ങും ചർച്ച. പ്രധാനമന്ത്രി narendra modi യും കോൺഗ്രസ് അധ്യക്ഷൻ രാഹുൽ ഗാന്ധിയും ചർച്ചയാക്കുന്നതും ഈ വിഷയങ്ങൾ തന്നെയാണ്. താനാണ് ഇന്ത്യയുടെ കാവൽക്കാരൻ എന്ന് മോദിയും അതല്ല സത്യമെന്നും കോൺഗ്രസും പ്രതികരിക്കുന്നു. ഇതോടെ പാകിസ്ഥാനെതിരായ പോരാട്ടവും ഭീകരതയും തിരഞ്ഞെടുപ്പിലെ ഒരു പ്രധാന വിഷയമായി മാറുകയാണ്. അതിനോടൊപ്പമാണ് ഇപ്പോൾ തിരഞ്ഞെടുപ്പ് കമ്മീഷൻ ഇത്തരത്തിലൊരു ഉത്തരവിറക്കിയിരിക്കുന്നത്. സൈനികരുടെ ഫോട്ടോ വെച്ച് പ്രചാരണം പാടില്ല എന്നുള്ള നിർദ്ദേശമാണിപ്പോൾ മുന്നിൽ വന്നിരിക്കുന്നത്. സായുധ സേനകളെ രാഷ്ട്രീയ നേട്ടങ്ങൾക്കായി ഉപയോഗിക്കുന്നത് തടയണം എന്ന് നാവികസേന മുൻ മേധാവി അഡ്മിറൽ എൽ രാംദാസ് കേന്ദ്ര തിരഞ്ഞെടുപ്പ് കമ്മീഷന് കത്തയച്ചിരുന്നു. സമീപകാലത്ത് സൈന്യം ഉൾപ്പെട്ട സംഭവങ്ങൾ ചിലർ രാഷ്ട്രീയ നേട്ടങ്ങൾക്കായി ഉപയോഗിക്കുന്നതിൽ ആശങ്കയുണ്ടെന്നായിരുന്നു അദ്ദേഹം കത്തിൽ പറഞ്ഞിരുന്നത്. ഒരിക്കലും അംഗീകരിക്കാനാകാത്ത നടപടിയാണിതെന്നും സായുധ സേനകളുടെ അടിത്തറയെയും മൂല്യ സംവിധാനത്തെയും തകർക്കുന്നതിന് ഇത് വഴിയൊരുക്കുമെന്നും രാംദാസ് ചൂണ്ടിക്കാട്ടിയിരുന്നു. അഭിമാന ബോധമുള്ള ഒരു മുൻ സൈനികനായതിനാലാണ് കത്തെഴുതാൻ നിർബന്ധിതനായത് എന്ന് പറഞ്ഞുകൊണ്ടായിരുന്നു അദ്ദേഹത്തിന്റെ കത്ത് ആരംഭിക്കുന്നത്. സൈനികരുടെ ചിത്രങ്ങളും യൂണിഫോമും മറ്റും തിരഞ്ഞെടുപ്പ് റാലികളിലും പൊതുയോഗങ്ങളിലും മാധ്യമങ്ങളിലുമെല്ലാം പ്രദർശിപ്പിച്ച് ചില പാർട്ടികൾ തങ്ങളുടെ രാഷ്ട്രീയ അജണ്ട അങ്ങേയറ്റം ലജ്ജാകരമായി മുന്നോട്ട് വയ്ക്കുന്നതിൽ ആശങ്കയുണ്ടെന്നായിരുന്നു അദ്ദേഹം കത്തിൽ സൂചിപ്പിച്ചിരുന്നത്. പുൽവാമ, ബാലാകോട്ട് സംഭവങ്ങളും വ്യോമസേന പൈലറ്റിന്റെ തിരിച്ചുവരവുമെല്ലാം രാഷ്ട്രീയ നേട്ടത്തിനായി ഉപയോഗിക്കുകയാണ്. തികച്ചും അരാഷ്ട്രീയവും മതേതരവുമായ ഘടനയും മൂല്യവും സാഹചര്യവുമാണ് സൈന്യത്തിൽ ഉള്ളത്. ഇതിൽ സായുധ സേനകൾക്ക് അഭിമാനവുമുണ്ട്. തിരഞ്ഞെടുപ്പിന് ആഴ്ചകൾ മാത്രം ശേഷിക്കെ അടുത്ത കാലത്തുണ്ടായ സംഭവ വികാസങ്ങളെ ഒരു രാഷ്ട്രീയ പാർട്ടിയും ദുരുപയോഗിക്കാതെ ശ്രദ്ധിക്കേണ്ടത് പ്രധാനമാണ് എന്നായിരുന്നു അദ്ദേഹം കത്തിൽ സൂചിപ്പിച്ചിരിക്കുന്നത്. സായുധ സേനകളുടെ നടപടികളെ രാഷ്ട്രീയ നേട്ടത്തിനായി ഉപയോഗിക്കുന്നതിനെതിരെ തിരഞ്ഞെടുപ്പ് കമ്മീഷൻ അടിയന്തരമായി ഇടപെടണമെന്ന് അദ്ദേഹം ആവശ്യപ്പെട്ടിരുന്നു. രാഷ്ട്രീയ പാർട്ടികൾക്ക് ശക്തമായ സന്ദേശം നൽകണം. സൈന്യവുമായി ബന്ധപ്പെട്ട ചിത്രങ്ങളോ മറ്റെന്തെങ്കിലും വസ്തുവകകളോ റിപ്പോർട്ടുകളോ തിരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങൾക്കായി ഒരു വിധത്തിലും ഉപയോഗിക്കില്ല എന്ന് ഉറപ്പുവരുത്തണം. സൈന്യത്തിന്റെ മതേതര ഘടനയെയും സത്യസന്ധതയെയും ദുർബലപ്പെടുത്താനുള്ള ശ്രമങ്ങളിൽ നിരവധി പഴയ സൈനികർ ക്ഷുഭിതരാണെന്നായിരുന്നു അദ്ദേഹം കത്തിൽ പ്രതികരിച്ചിരിക്കുന്നത്. എന്തായാലും അദ്ദേഹത്തിന്റെ കത്തിനു പുറകെയാണ് തിരഞ്ഞെടുപ്പ് കമ്മീഷൻ ഇത്തരത്തിലൊരു നിർദ്ദേശം മുന്നോട്ട് വച്ചിരിക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് തൊണ്ണൂറ്റി മൂന്ന് കാലയളവിൽ നാവികസേനാ മേധാവിയായിരുന്ന അഡ്മിറൽ രാംദാസ് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നിലെ ബംഗ്ലാദേശ് വിമോചന ഘട്ടത്തിൽ പാകിസ്ഥാൻ സൈന്യത്തിന്റെ കീഴടങ്ങലിന് വഴിവെക്കുന്നതിൽ നിർണായക പങ്ക് വഹിച്ചിരുന്നു. രാംദാസിന്റെ നേതൃത്വത്തിൽ കടലിൽ വ്യോമസേന തീർത്ത ഉപരോധം ഏതാണ്ട് ഒരു ലക്ഷത്തോളം വരുന്ന പാക് സൈനികരെ ബംഗ്ലാദേശിൽ കുടുക്കി. ഇവർക്ക് ഇന്ത്യൻ സൈന്യത്തിന് മുൻപാകെ കീഴടങ്ങേണ്ടി വന്നിരുന്നു. കടലിൽ വ്യോമസേന തീർത്ത പഴുതില്ലാത്ത ഉപരോധം മികച്ച യുദ്ധതന്ത്രമായി പിന്നീട് പ്രശംസിക്കപ്പെട്ടു. വീർ ചക്ര നൽകി രാജ്യം ആദരിച്ച ഒരു വ്യക്തിയാണ് അഡ്മിറൽ രാംദാസ്. എന്തായാലും അദ്ദേഹത്തിന്റെ കത്തിന് മറുപടി എന്നോണം തിരഞ്ഞെടുപ്പ് കമ്മീഷൻ ഇത്തരത്തിലൊരു ഉത്തരവ് പ്രകടിപ്പിച്ചിരിക്കു പുറപ്പെടുവിച്ചിരിക്കുകയാണ്. സൈന്യ സൈനികരുടെ ഫോട്ടോകൾ ദുരുപയോഗം ചെയ്യരുതെന്നും അതുപയോഗിച്ചുള്ള തിരഞ്ഞെടുപ്പ് പ്രചാരണം വേണ്ട എന്നുള്ള കർശന നിർദ്ദേശം തന്നെയാണ് ഇപ്പോൾ തിരഞ്ഞെടുപ്പ് കമ്മീഷൻ പുറപ്പെടുവിച്ചിരിക്കുന്നത്.